പരീക്ഷാകാലമാണ്. ഒരുപാട് വിദ്യാർത്ഥികൾ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ്, പഠിക്കണമെന്ന് സീരിയസ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അങ്ങനെ പഠിക്കാൻ വേണ്ടി പുസ്തകം തുറന്നു കഴിഞ്ഞാൽ, പഠിക്കാൻ വേണ്ടി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ശ്രദ്ധ കിട്ടുന്നില്ല, എങ്ങോട്ടേക്കോ ശ്രദ്ധ പോവുകയാണ്, പഠിക്കാനുള്ള ഒരു ട്രിക്ക് പറയുക എന്നുള്ളത് ചോദിക്കാറുണ്ട്. പല വീഡിയോകളും നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്നും അതിൻ്റെ മറ്റൊരു വീഡിയോ ആണ്. വളരെ ലളിതമായിട്ട് ഒരാൾ ബോധപൂർവം ശ്രമിക്കുകയാണെങ്കിൽ ലളിതമായിട്ട് ശരിക്കും പഠനത്തിൽ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയുള്ള ഒരു 5 കാര്യങ്ങളാണ് പറയുന്നത്. ആദ്യമേ ഓർക്കുക, ശ്രദ്ധ തെറ്റിപ്പോകുന്നതിൽ രണ്ട് പ്രധാനപ്പെട്ട വില്ലന്മാരെന്ന് പറയുന്നത്, ഒന്ന്, പഠിക്കണമെന്ന ആഗ്രഹത്തോടു കൂടെ ആണെങ്കിൽ പോലും നമ്മൾ പഠിക്കാനിരിക്കുമ്പോൾ പഠനമല്ലാത്ത മറ്റെന്ത് കാര്യമാണെങ്കിലും നമുക്ക് ഫോക്കസ് ചെയ്യാം. സിനിമ കാണാൻ പറ്റും, യാത്ര ചെയ്യാൻ പറ്റും, മറ്റുള്ളവരോട് സംസാരിച്ചിരിക്കാൻ പറ്റും, ഒക്കെ ശരിയാണ്. പഠിക്കാൻ വേണ്ടി ഇരിക്കുമ്പോഴായിരിക്കും ചിന്തകൾ വരിക, അനാവശ്യമായ കുറേ ചിന്തകൾ. ഒരുപക്ഷെ പരീക്ഷയായിട്ട് എൻ്റെ ഭാവി, എൻ്റെ പഠനം, എൻ്റെ മാർക്ക്, ഇനി എന്തിനാണ് പഠിക്കാൻ പോകുന്നത്, ഇങ്ങനെയുള്ള ചിന്തകൾ 10ാം ക്ലാസ്സുകാരും പ്ലസ് ടുക്കാരും ഡിഗ്രിക്കാരൊക്കെ അങ്ങനെ ചിന്തിക്കും. ഇനി അതല്ലെങ്കിൽ കാമുകനെക്കുറിച്ച്, സ്കൂളിനെക്കുറിച്ച്, കോളേജിനെക്കുറിച്ച്, കാമുകിയെക്കുറിച്ച്, വീട്ടുകാരെക്കുറിച്ച്, ഇനി ഇതൊന്നും അല്ലെങ്കിൽ വെറുതെയുള്ള ചിന്തകൾ. ഇതാണ് അനാവശ്യമായ ചിന്തകളാണ് ഒന്ന് ശ്രദ്ധ തെറ്റിക്കുന്നത്. രണ്ടാമത്തത്, പുതിയ കാലഘട്ടത്തിൽ പഠിക്കാനിരിക്കുന്ന സ്ഥലത്ത് അവൻ്റെ ശ്രദ്ധ തെറ്റിക്കുന്ന എന്തെങ്കിലുമുണ്ട്. പ്രത്യേകിച്ച് മൊബൈൽ ഫോൺ. ഒരു കാരണവശാലും മൊബൈൽ ഫോൺ വീട്ടിലതോ മറ്റോ അടുത്ത് വെച്ച് പഠിക്കരുത്. അപ്പോഴാണ് അറിയാതെ വാട്സപ്പിലൊരു നോട്ടിഫിക്കേഷൻ വരുന്നു, ഒരു മെസ്സേജ് വരുന്നു, ഒരു കോൾ വരുന്നു, നമ്മുടെ ശ്രദ്ധ തെറ്റിപ്പോകുന്നു. സോ അത് രണ്ടും ഒഴിവാക്കിയാൽ തന്നെ നമുക്ക് ശ്രദ്ധ കൊണ്ടുവരാൻ പറ്റും. എന്തായാലും പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കൊണ്ടുവരാനുള്ള 5 കാര്യങ്ങളാണ് പറയുന്നത്. അതിലേറ്റവും ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, പഠനവുമായി ബന്ധപ്പെട്ട് ഒരു പ്രിപ്പറേഷൻ, ഒരു സർവേ നടത്തണം. നമ്മളെപ്പോഴും പറയുക, വെറുതെ ഇരിക്കുന്നു എന്നാൽ പഠിച്ചേക്കാം, അല്ലെങ്കിൽ വീട്ടുകാർ അച്ഛനോ അമ്മയോ അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, പോയി പഠിക്കടി പോയി പഠിക്കടാ എന്നിങ്ങനെ പറയും. അതുകൊണ്ടല്ല പഠിക്കേണ്ടത്. നമ്മൾ 8 മണിക്ക് പഠിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, 7 മണിക്ക് പഠിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ 6:30 മുതലേ അതിന് പ്ലാൻ ചെയ്യുക. അപ്പോൾ 7 മണിക്ക് ഞാൻ പഠിക്കാനിരിക്കും, 7 മണിക്ക് ഞാൻ ഫിസിക്സാണ് പഠിക്കുക, 7 മണിക്ക് ഞാൻ ഹിസ്റ്ററിയാണ് പഠിക്കുക, അതിൻ്റെ നോട്ട് എവിടെ, ടെക്സ്റ്റ് എവിടെ, പഠനത്തിലേക്ക് വേണ്ടിയിട്ട് ഒരുങ്ങുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൻ്റെ സ്ഥലത്ത് തന്നെ പോയിരിക്കുകയും ചെയ്യാം. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, അങ്ങനെ പഠിക്കുമ്പോൾ നിങ്ങളുടെ ഫോക്കസ് പഠനത്തിലേക്ക് വരും. അല്ലാതെ മറ്റെന്തോ ജോലിക്കിടയിൽ ഓടി വന്ന് പഠിക്കാൻ വേണ്ടി പുസ്തകം എടുക്കുമ്പോഴാണ് ശ്രദ്ധ തെറ്റിപ്പോകുന്നത്. സോ പഠനത്തിന് വേണ്ടി ഒരുങ്ങുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, ഇങ്ങനെ ഒരുങ്ങിയാലൊക്കെ ശരിയാണെങ്കിലും ശ്രദ്ധ തെറ്റിപ്പോകുന്ന ചിന്തകൾ വരുമ്പോൾ അപ്പോൾ തന്നെ പഠനം അവിടെ നിർത്തി വെച്ചിട്ട് ഒരു പേപ്പറിൽ എഴുതുക, എഴുതി വെക്കുക. ബോധപൂർവം എന്താണ് ഞാനിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എഴുതി നോക്കുക. അപ്പോൾ ഒന്നും ഉണ്ടാവില്ല, ശരിക്കും ഹോളോ ബോൾ പോലെ അതിനുള്ളിലൊന്നുമില്ല, വെറും നമുക്ക് അനാവശ്യമായ ചിന്തയാണെന്ന് മനസ്സിലാകും. അപ്പോൾ തന്നെ മനസ്സിന് ശരിക്കും ഡയറക്ഷൻ കൊടുക്കുക, ഇത് എൻ്റെ ജീവിതത്തിനെ ബാധിക്കുന്ന എനിക്കൊരു ഗുണവുമില്ലാത്ത ചിന്തകളാണ്, അതുകൊണ്ട് ഞാനിനി ഇത്തരം ചിന്തകളിലേക്കല്ല പോകേണ്ടത്, പഠനത്തിലേക്ക്. അങ്ങനെ പഠനത്തിന് വേണ്ടി ഫോക്കസ് കൊണ്ടുവരും. രണ്ടാമത്തെ കാര്യം, അങ്ങനെയുള്ള ചിന്തകൾ വന്നു കഴിഞ്ഞാൽ ആ ചിന്തകൾക്ക് നമ്മൾ മാർക്കിട്ട് ഒഴിവാക്കുകയും അതുപോലെ തന്നെ ഈ ചിന്ത വരാനായി ട്രിഗർ ചെയ്യുന്ന എന്തെങ്കിലും സാഹചര്യം നമ്മളെ റൂമിലുണ്ടെങ്കിൽ, വെറുതെ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ നോക്കി ചുമരിൽ ഗാന്ധിജിയുടെ ചിത്രം കണ്ടപ്പോഴോ ഇപ്പുറേ പിന്നെ കാറിൻ്റെ ചിത്രം കണ്ടപ്പോൾ കാറിനെ കുറിച്ച് ചിന്തിച്ച്, അങ്ങനെ ട്രിഗർ ചെയ്യുന്ന എന്തെങ്കിലും റൂമിലോ പരിസരത്തിലോ ഉണ്ടെങ്കിൽ അതെടുത്ത് ഒഴിവാക്കുകയും, അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വെറുതെ ആളുകൾക്ക് എന്തെങ്കിലും ഇപ്പോൾ ഒരു റിമോട്ട് അടുത്തുണ്ടെങ്കിൽ ഈ റിമോട്ട് എടുത്ത് അതിൻ്റെ ബാറ്ററി ഒന്ന് അഴിച്ചു നോക്കി ഇതിലെ നമ്പറൊക്കെ ഞെക്കി നോക്കി ഇങ്ങനെ കളിക്കും. അങ്ങനെ എന്താണോ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുന്നത് അതെടുത്ത് ഒഴിവാക്കണം. പ്രത്യേകിച്ച് ഫോണ്, അത്തരം കാര്യങ്ങൾ, മൊബൈൽ, കമ്പ്യൂട്ടറൊക്കെ ഡിസ്റ്റർബൻസ് ആണെങ്കിൽ എടുത്ത് മാറ്റണം. അതല്ല കമ്പ്യൂട്ടർ സ്ക്രീൻ ഉപയോഗിച്ച് പഠിക്കുന്നവരാണെങ്കിൽ അത് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. നാലാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മൾ പലപ്പോഴും ചൈനീസ് ടെക്നിക്കിലൊക്കെ പറയാറുണ്ട്, പൊമോഡോറോ ടെക്നിക്ക് എന്നൊക്കെ പറഞ്ഞ് പറയാറുണ്ട്. ഒരു മനുഷ്യന് ശ്രദ്ധിക്കാൻ കഴിയുന്നതിൻ്റെ പരമാവധി ടൈം പലപ്പോഴും പറയാറുള്ളത് 20 മുതൽ 35-40 മിനിറ്റ് വരെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പഠിക്കാനിരിക്കുകയെന്നും പറഞ്ഞിട്ട് നാളെ പരീക്ഷയാണെന്ന് പറഞ്ഞ് 4 മണിക്കൂറും 5 മണിക്കൂറും ഒരേ ഇരിപ്പിൽ പഠിക്കുന്നതല്ല ശരി. ഒരു 15-20 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കുക. മറ്റു ശ്രദ്ധകളൊന്നും പാടില്ല. ശ്രദ്ധ തെറ്റുക ഒരു 20 മിനിറ്റ്, 25 മിനിറ്റ്, 30 മിനിറ്റ് ആകുമ്പോൾ ശ്രദ്ധ തെറ്റുന്നുണ്ടെങ്കിൽ ശ്രദ്ധ തെറ്റിക്കാനായിട്ട് എഴുന്നേറ്റൊന്ന് പുറത്തേക്ക് പോവുക, ഒന്ന് മുഖമൊക്കെ കഴുകി നോക്കുക, ഒന്ന് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് ഫ്രഷായിട്ട് വീണ്ടും വന്നിരിക്കുക. കട്ടൻ കാപ്പിയോ ചായയോ വെള്ളമോ എന്തെങ്കിലും കുടിച്ചിട്ട് തിരിച്ച് വന്നിരിക്കുക. വീണ്ടും അരമണിക്കൂർ പഠിക്കുക. അങ്ങനെ ഓരോ അരമണിക്കൂറിലും 5 മിനിറ്റ്സ് ബ്രേക്ക് കൊടുക്കുന്ന ടെക്നിക്ക് പഠനത്തിൽ ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും. ഏറ്റവും അവസാനമായിട്ട് അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത്, പഠനത്തിൽ മാത്രമല്ല ജീവിതത്തിൽ എപ്പോഴും ഫോക്കസ് കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, ശരിക്കും ഇങ്ങനെ കലങ്ങിയ വെള്ളം പോലെയാണ് നമ്മുടെ മനസ്സ് നിൽക്കുന്നത് എങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഒരു ഗ്ലാസ്സിൽ വെള്ളം അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ വെള്ളം ചെളി ഇങ്ങനെ കലങ്ങിയ വെള്ളമാണെങ്കിൽ അതിനകത്ത് ഒരു തെളിച്ചമുണ്ടാവില്ല, എപ്പോഴും കലങ്ങി കിടക്കുന്നു. അത് ശാന്തമായിട്ട് ഊറാൻ വേണ്ടി ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഒരു 10 മിനിറ്റോ അരമണിക്കൂറോ എത്രയെങ്കിലും സമയം വെക്കുമ്പോൾ അതിൽ നിന്ന് ചെളികളെല്ലാം ഊറി അത് ക്ലീൻ ആയിട്ടുള്ള വെള്ളമായി മാറുന്നത് പോലെ കലങ്ങിയ മനസ്സുമായിട്ട് പഠിക്കാനിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും കയറില്ല, നമ്മുടെ മനസ്സും ശ്രദ്ധയൊക്കെ വേറെ ആയിരിക്കാം. അതുകൊണ്ട് പഠിക്കുന്നതിന് മുമ്പ് ഒരു 5 മിനിറ്റ് മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക. കൃത്യമായിട്ട് ഒരൊറ്റ കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്യുക. പ്രത്യേകിച്ച് പഠന കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ട് 5 മിനിറ്റ് ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും പഠനത്തിൽ ഫോക്കസ് കൂടുന്നുള്ളതാണ്. സോ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും പഠിക്കുന്നവർക്ക് ഷെയർ ചെയ്യുക. ഇത് ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഫലം ഉണ്ടാവും എന്നുള്ളതാണ്. എന്തായാലും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്ക് നിർത്തുന്നു. സ്നേഹപൂർവ്വം ഞാൻ Mujeeb, MT Vlog.